മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Mukesh. അഭിനയത്തിന് പുറമെ രാഷ്ട്രീയ പ്രവർത്തകനായി Mukesh സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സരസമായി കാര്യങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കുക എന്നത് ഒരു പ്രത്യേക കഴിവാണ്. ചുരുക്കം ചില ആളുകൾക്കുള്ള ഈ കഴിവ് മുകേഷിനുമുണ്ട്. അങ്ങനെ ഓൺ സ്ക്രീനിൽ ചിരിപ്പിക്കുന്നത് പോലെ തന്നെ ഓഫ് സ്ക്രീനിലും ആളുകളെ കഥകൾ പറഞ്ഞ് കയ്യിലെടുക്കാൻ മുകേഷിന് സാധിക്കും. ഇത്തവണ മമ്മൂട്ടിയെക്കുറിച്ചുള്ള രസകരമായ ഒരു കഥ പങ്കുവെക്കുകയാണ് Mukesh. ഫ്ലവേഴ്സ് ചാനലിലെ 1 കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് Mukesh മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിച്ചത്. മമ്മൂട്ടിയുടെ വാഹന ഭ്രാന്തും സ്പീഡുമൊക്കെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മമ്മൂട്ടിയുടെ വാഹനം ഓടിക്കുമ്പോഴുള്ള ഓവർ സ്പീഡിനെ പറ്റി തന്നെയാണ് മുകേഷും പറയുന്നത്. ഓവർ സ്പീഡ് കാരണം മമ്മൂട്ടിയുടെ വണ്ടിയിൽ ഇനി കയറില്ല എന്ന വലിയൊരു തീരുമാനം താൻ എടുത്തിരുന്നുവെന്നും Mukesh പറയുന്നുണ്ട്. എന്തിനു വെറുതെ റിസ്ക് എടുക്കണമെന്നൊക്കെ ചിന്തിച്ചു നിൽക്കുന്ന സമയമായിരുന്നു അതെന്നും അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ദിവസം കോഴിക്കോട് മഹാറാണിയിൽ നിന്നും താൻ പുറത്തേക്ക് വരുമ്പോൾ മമ്മൂട്ടിയെ കണ്ടെന്നും Mukesh ഓർമ്മിക്കുന്നു. തന്റെ കയ്യിൽ പെട്ടിയൊക്കെ ഉണ്ടെന്നും എങ്ങോട്ടായെന്ന് Mammootty തന്നോട് ചോദിച്ചെന്നും തന്റെ ഷൂട്ട് കഴിഞ്ഞ് പോവുകയാണെന്ന് മറുപടി നൽകിയെന്നും Mukesh പറയുന്നു. അപ്പോൾ താനും പോവുകയാണ്, വണ്ടിയിൽ തന്റെ കൂടെ പോരെയെന്ന് Mammootty മുകേഷിനോട് പറഞ്ഞു. ബാഗൊക്കെ വേണേൽ മറ്റേ വണ്ടിയിൽ വെച്ചോ എന്നും പക്ഷേ Mukesh തന്റെ ഒപ്പം കയറെന്നും Mammootty പറഞ്ഞു. Mukesh നോക്കുമ്പോൾ വണ്ടിയിൽ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫിത്തുമുണ്ട്. ഭാവിയുണ്ടോ എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചങ്ങ് പോവൂ എന്ന് Mukesh പറഞ്ഞു. സുൽഫത്തിനെ Mukesh ഭാവി എന്നാണ് വിളിക്കുന്നത്. സുൽഫത്ത് ഇപ്പോൾ ഉറങ്ങും, മുകേഷിനോട് കാറിൽ കയറാൻ Mammootty വീണ്ടും പറഞ്ഞു. അവസാനം താൻ കയറാൻ തീരുമാനിച്ചുവെന്നും കയറുന്നതിന് മുൻപായി തനിക്കൊരു അപേക്ഷയുണ്ടെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞുവെന്നും Mukesh ഓർമ്മിക്കുന്നു. എന്താണ് അതെന്ന് Mammootty ചോദിച്ചു. കഴിഞ്ഞ തവണയും അതിന് മുൻപത്തെ തവണയും മമ്മൂട്ടിയുടെ ഒപ്പം കാറിൽ കയറിയപ്പോൾ സാധിക്കാത്തൊരു കാര്യമാണെന്ന് Mukesh പറഞ്ഞു. എന്തായാലും പറഞ്ഞോളൂ, വഴിയിൽ നിന്നും എന്തെങ്കിലും വാങ്ങി തരണമോ എന്ന് Mammootty ചോദിച്ചു. അതൊന്നുമല്ല, തനിക്ക് കുറ്റിപ്പുറമൊന്ന് കാണണമെന്ന് Mukesh പറഞ്ഞു. മനോഹരമായ സ്ഥലമാണ്, പക്ഷേ കഴിഞ്ഞ 3 തവണയും തനിക്കത് കാണാൻ പറ്റിയിട്ടില്ല. താൻ എന്തിനെങ്കിലും ഒന്ന് തിരിയുമ്പോഴേക്കും കുറ്റിപ്പുറം പാസ് ചെയ്തിട്ടുണ്ടാകുമെന്ന് മമ്മൂട്ടിയുടെ സ്പീഡിനെ കളിയാക്കിക്കൊണ്ട് Mukesh പറഞ്ഞു. അത് കേട്ടതും മമ്മൂട്ടിയുടെ ഭാര്യയും പിന്നിൽ നിന്ന് പറഞ്ഞു, തനിക്കും കുറ്റിപ്പുറം ഒന്ന് കാണണമെന്നുണ്ട് കേട്ടോ എന്ന്. അതാണ് അദ്ദേഹത്തിന്റെ സ്പീഡെന്നാണ് Mukesh പറയുന്നത്. മമ്മൂട്ടിയുടെ ഡ്രൈവറിന്റെ സുഖത്തെയും സമാധാനത്തെ പറ്റിയും Mukesh തമാശയായി പറയുന്നുണ്ട്. മമ്മൂട്ടിക്ക് ഡ്രൈവറുണ്ട്, പക്ഷേ ഈ ലോകത്തെ ഏറ്റവും സന്തോഷവും സമാധാനവുമുള്ള ജോലിയില്ലാത്ത ഡ്രൈവറാണ് മമ്മൂട്ടിയുടേതെന്നാണ് മുകേഷിന്റെ അഭിപ്രായം. വണ്ടിയുടെ പിന്നിൽ കിടന്നു പോകാം, ആരാണ് ഡ്രൈവർ ആരാണ് മുതലാളി എന്ന് മനസ്സിലാകില്ല എന്നും Mukesh പറയുന്നുണ്ട്. നേരത്തെയും മമ്മൂട്ടിക്കൊപ്പമുള്ള കഥകൾ Mukesh പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും മമ്മൂട്ടിയും മുകേഷും അടുത്ത സുഹൃത്തുക്കളാണ്. ആദ്യകാലമുണ്ടായിരുന്ന സൗഹൃദം ഇപ്പോഴും ഇരുവരും കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. ഇരുവരും ഒരുമിച്ച് നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.